Hey hello, welcome back guys. സത്യങ്ങൾ ചിലപ്പോൾ പലപ്പോഴും വേദനാജനകമായിരിക്കും, പക്ഷേ സത്യങ്ങളെ തുറന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പറയാൻ പോകുന്ന രഞ്ജി ട്രോഫിയിൽ കേരളം ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്നും സർവൈവ് ചെയ്ത് പ്രീ ക്വാർട്ടറോ ക്വാർട്ടറോ കളിക്കണമെങ്കിൽ അല്പം ബുദ്ധിമുട്ടാണ്. ഒരു നയൻറ്റി പെർസെൻറ്റേജോളം നമ്മൾ പ്രീ ക്വാർട്ടറോ ക്വാർട്ടറോ കളിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. അത് തന്നെയാണ് പറയാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൺപത്തിയാറ് ranji trophy ഫൈനലുകളിൽ നിന്നും നാൽപ്പത്തിയാറ് ഫൈനലുകൾ കളിച്ചിട്ട് അതിൽ നാൽപ്പത്തി ഒന്നിലും കിരീടം മുത്തമിട്ട മുംബൈ ഉൾപ്പെടെയുള്ള ടീമുകൾ ഗ്രൂപ്പ് സ്റ്റേജിൽ നമ്മുടെ ഒപ്പം കളിക്കുമ്പം ഈ ഒരു ഗ്രൂപ്പിൽ നിന്നും എങ്ങനെ ക്വാളിഫൈ ചെയ്ത് കയറുമെന്നുള്ള കാര്യത്തിൽ നല്ല രീതിയിലുള്ള സംശയമുണ്ട്. ഉത്തർപ്രദേശ്, ബംഗാൾ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഓഫ് കോഴ്സ് മുംബൈ, ഇത്രയും ടീമുകൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. ഈ ഒരു ഗ്രൂപ്പിൽ നിന്നും എങ്ങനെ സർവൈവ് കയറും എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ് നമ്മളെ സംബന്ധിച്ച്. അതായത് നമ്മുടെ ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന പ്ലെയേഴ്സ് വളരെയധികം കുറവാണ്. എത്രമാത്രം കൺസിസ്റ്റൻസി കാണിക്കുന്ന പ്ലെയേഴ്സ് ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെ തുടരും. മറ്റ് ടീമുകളെ അപേക്ഷിച്ച് നമ്മൾ ഒരുപാട് നമുക്ക് ഒരുപാട് വീക്ക്നെസ്സുകളുണ്ട്. എനിവേ ഉത്തർപ്രദേശിനെതിരെ നമ്മൾ ഡ്രോ പിടിച്ചു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അത്രയും നല്ല ടീമിനെതിരെ ഒരു ഡ്രോ പിടിച്ചു. ഈവൻ ഉത്തർപ്രദേശിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സമയം റണ്ണേഴ്സപ്പ് ആയിട്ടുള്ള, അതുപോലെ തന്നെ മുൻകാല ചാമ്പ്യൻ, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി അഞ്ചിലാണെന്ന് തോന്നുന്നു ഉത്തർപ്രദേശ് ചാമ്പ്യന്മാരായാലും അതിനുശേഷവും അവർ റണ്ണേഴ്സപ്പ് ആയിട്ടുണ്ട്. സോ അത്രമാത്രം ക്വാളിറ്റിയുള്ള പ്ലെയേഴ്സുള്ള പ്ലെയേഴ്സ് കളിക്കുന്ന ടീമുകൾക്കെതിരെ കേരളം കളിക്കുമ്പോൾ ഒരുപാട് രീതിയിൽ സ്ട്രഗിൾ ചെയ്യാൻ സാധ്യതകളുണ്ട്. അതായത് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ സെയ്ദ് മുസ്താഖ് അലി ട്രോഫിയോ വിജയ് ഹസാരെ ട്രോഫിയോ പോലെ അല്ല ഒരിക്കലും ranji trophy എന്ന് പറയുന്നത്. അവിടെ രഞ്ജി ട്രോഫിയിൽ ഈ ഒരു ഈ ഒരു ഗെയിമിലേക്ക് വരുമ്പോൾ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെച്യൂരിറ്റി ലെവൽ ഹൈ ആയിരിക്കണം. ഗെയിമിനെ നേരിടുന്ന ആ ഒരു മെൻ്റലി സ്ട്രോങ് കൂടിയായിരിക്കണം. കാരണം അത്രമാത്രം പിടിച്ചു നിന്നാൽ മാത്രമേ നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ രഞ്ജി ട്രോഫിയിൽ ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. പോരാത്തതിന് ഇതുപോലൊരു മരണ ഗ്രൂപ്പിൽ നമ്മൾ പെട്ടത് കൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും സർവൈവ് ചെയ്ത് കയറുക എന്നുള്ള കാര്യം അല്പം വലിയൊരു അല്പം നല്ല വലിയൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെ ഫ്രണ്ട് നിൽപ്പുണ്ട്. ഓഫ് കോഴ്സ് നമുക്കെല്ലാം ആഗ്രഹം സർവൈവ് ചെയ്ത് കയറണം എന്ന് തന്നെയാണ്. പക്ഷേ മുംബൈ, ഉത്തർപ്രദേശ് പോലുള്ള ക്വാളിറ്റിയുള്ള ടീമുകൾ കളിക്കുമ്പോൾ നമുക്ക് അല്പം ബുദ്ധിമുട്ട് തന്നെയാണ്. അവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ കൺസിസ്റ്റൻസിയുടെ പീക്ക് ലെവലാണ് പല പ്ലേയേഴ്സും, ബോളിംഗ് സൈഡിലാണെങ്കിലും ബാറ്റിംഗ് സൈഡിലാണെങ്കിലും. നമ്മൾക്കിപ്പോഴും ബോളിംഗ് സൈഡിലും ബാറ്റിംഗ് സൈഡിലും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന എത്ര പേരുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഉത്തരം മുട്ടി മാറിയിരിക്കുകയേ പറ്റുള്ളൂ. അത് വലിയൊരു ഫാക്റ്റാണ്, അത് അംഗീകരിച്ചേ മതിയാവുള്ളൂ. ഇപ്പോൾ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മൊത്തത്തിൽ ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അല്പമെങ്കിലും കൺസിസ്റ്റൻസിയോടെ കൂടെ കളിക്കുന്ന, അല്പമെങ്കിലും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന വിഷ്ണു വിനോദ് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ സഞ്ജു സാംസണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ sanju samson ഇപ്പോൾ നാഷണൽ ഡ്യൂട്ടിക്ക് വേണ്ടി പോവുകയാണ്. നമുക്കറിയാം അഫ്ഗാനിസ്ഥാനെതിരെയുള്ള ടൂർണമെൻറ്റിൽ അദ്ദേഹം കളിക്കുന്നുണ്ട്. അസാമിനെതിരെയുള്ള മാച്ച് അദ്ദേഹത്തിന് മിസ്സാവും. ഞാൻ അവിടെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം അല്പമെങ്കിലും കൺസിസ്റ്റൻസിയോട് കൂടി കളിക്കുന്ന വിഷ്ണു വിനോദിനെ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. വിഷ്ണു വിനോദിലെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ ആരിലേക്ക് നോക്കി ഓപ്പണേഴ്സിലില്ല. മിഡിൽ ഓവേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സഞ്ജു വരുമ്പോൾ അല്പം ഒരു ആവേശം, അല്ലെങ്കിൽ സഞ്ജു വരുമ്പോൾ അല്പമെങ്കിലും കോൺഫിഡൻസ് തരുന്നുണ്ട്. അല്ലാതെ വിഷ്ണു വിനോദേ ഉള്ളൂ. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വിഷ്ണു വിനോദിൻ്റെ പേരെ പറയാനുള്ളൂ. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാര്യമായിട്ട് ആരുടെ പേരെടുത്ത് പറയും? ബേസിൽ തമ്പിയുടെ പേരോ? എനിക്ക് പുള്ളിയെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആ കിടിലൻ സീം പൊസിഷനൊക്കെയാണ്. പക്ഷേ ലൈൻ ആൻഡ് ലെങ്ത് എന്ന് പറയുന്ന സാധനമില്ല, നല്ല രീതിയിൽ അടി മേടിക്കുന്നുണ്ട്.
ഒരുപക്ഷെ ഞാൻ പ്രതീക്ഷിച്ച ഇന്ത്യയുടെ ഒരു ഫ്യൂച്ചർ ബോളറെന്ന് ഞാൻ മനസ്സിൽ കരുതിക്കൊണ്ടിരുന്ന ഒരു താരമായിരുന്നു. പക്ഷേ എന്തൊക്കെയോ പുള്ളിക്ക് അങ്ങനെ അങ്ങ് ആ ഒരു തിരിച്ചുവരവ് സാധിക്കുന്നില്ല. ആ ഒരു തിരിച്ചുവരവ് ഏറ്റവും കൂടുതൽ മനോഹരമായിട്ട് നടത്തിയിരിക്കുന്ന സൗരാഷ്ട്രയ്ക്ക് വേണ്ടി ക്യാപ്റ്റനായിട്ട് കപ്പ് നേടിക്കൊടുത്തൊരു മനുഷ്യനുണ്ട്, ലെഫ്റ്റ് ഹാൻഡ് ബോളറായിട്ടുള്ള നമ്മൾ ഒരുപാട് കളിയാക്കിയിട്ടുള്ള ജയദേവ് ഉനദ്കട്ട്. പുള്ളിയൊക്കെ ഭയങ്കര രീതിയിൽ കമ്പാക്ക് നടത്തിയാണ്. അതുപോലൊരു കമ്പാക്ക് ബേസിൽ തമ്പിയുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. സോ ഞാനീ പറഞ്ഞത് സത്യസന്ധമായിട്ടൊരു കാര്യമാണ്. അത് എത്രത്തോളം അംഗീകരിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തിയെങ്കിൽ I am sorry. It's me Gokula signing out. Bye bye guys.